യൂറിക്കാസിഡിൻ്റെ പ്രശ്നം അതാണ് ഈ മസാല കൂടിയ ഫുഡ് നിങ്ങളൊന്ന് നിയന്ത്രിച്ച് ഈ പറഞ്ഞ രാവിലെ ബാർലിയുടെ ഉൽപ്പന്നവും രാത്രി ചുരങ്ക കൊണ്ടുള്ള കറി വല്ലതും കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു മുക്കാൽ ശതമാനം അതുകൊണ്ട് മാത്രം പോയി കിട്ടും പിന്നെ അതോടുകൂടി പിന്നെ യൂറിക് യൂറിക്കാസിഡിൻ്റെ പ്രശ്നത്തിൽ നല്ലൊരു പരിഹാര ഹിജാമയാണ് അതറിയാൻ ചെയ്യാൻ കഴിയുന്ന അത്രയും പ്രകൽഭനം അഞ്ച് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടും ഹിജാമ ചെയ്യാൻ അറിയുന്നത് നിമിഷമങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിച്ച ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി ഹിജാമ പക്ഷേ ഇന്നിപ്പം അതിപ്പോൾ ഒരു ബിസിനസ് തന്നെ മാറി നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളോട് ഗുരുനാഥന്മാർ പറഞ്ഞത് പൈസ കൊടുത്ത് ഇത് ഹിജാമ ചെയ്യാൻ പാടില്ല പൈസ വാങ്ങരുത് എന്നാണ് ഞാനിപ്പോൾ നിങ്ങളിലൊരാൾക്ക് ഹിജാമ ചെയ്തു തരുമ്പോൾ അതിന് കൂലി വാങ്ങരുത് എന്നാണ് അത്രയും പക്ഷേ ഇന്നിപ്പം അതൊരു എന്താ പറയുക എന്തോ ആയിക്കോട്ടെ അവർ ചിലപ്പോൾ അവർക്ക് റൂമിന് വാടക കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അക്യുപ്മെൻറ്റ്സ്റ്റൂ ടൂൾസ് വാങ്ങാനുള്ള പൈസ വാങ്ങാതിരിക്കും എന്തോ ഞാനിപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്ന് കരുതി അവർ നിങ്ങളാരും ആക്ഷേപിക്കരുത് അതിൻ്റെ സുന്നത്തായ രീതി അങ്ങനെയാണ് അപ്പോൾ ഹിജാമ നല്ല ട്രീറ്റ്മെൻറ്റാണ് ഈ പിന്നെ ഏതിന് യൂറിക് ആസിഡിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് അവർ ശ്രദ്ധിക്കേണ്ട ഇതാണ് പിന്നെ ഭക്ഷണത്തിൽ മസാലകൾ കൂടുതലാവരുത് മാംസം കൊഴുപ്പ് കൂടുതലുള്ള മോരി ഇറച്ചി പോത്തിയിറച്ചി കൂടുതൽ കഴിക്കരുത് അതുപോലെ പൈനാപ്പിൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത ഉണ്ട് തക്കാളി കൂടുതലുള്ള കറി ബുദ്ധിമുട്ടാക്കാൻ സാധ്യത ഉണ്ട് ഉൾപ്പെടുത്തേണ്ടത് വെള്ളം ഞാനത് പറഞ്ഞു രണ്ടര ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കണം കാലിവയർ നമ്മൾ നേരത്തെ തന്നെ അതിനൊഴിവാക്കിയില്ലേ കാലുവയർ എന്നൊരു വിഷയം നമ്മളിൽ വരുന്നില്ല കാലുവയറിൽ കുടിച്ചുകൂടെയെന്ന് ചോദിച്ചാൽ കുടിക്കാം ചെറിയൊരു തകരാറ് പിന്നീട് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വരും അതായത് സെറിമെല്ലം സെറിബ്രം സെറിബ്രം പോലത്തെ തലച്ചോറിൻ്റെ പിറകുവശത്തിന് ശക്തി കുറഞ്ഞു വന്ന് ലാക്ക് ഓഫ് മെമ്മറി പിന്നെ അവസാനം പാർക്കിൻസൺസ് വരെ വരാം അൾഷിമേഴ്സ് വരെ വരാം സ്ഥിരം രാവിലെ പച്ചവെള്ളം കുടിച്ച ആൾക്ക് അൾഷിമേഴ്സ് വരെ വരാം എന്നാൽ കുടിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ കുടിക്കാൻ പറ്റും ഇതുപോലെ പാൽച്ചായ പാൽച്ചായ കുടിച്ചാൽ ആകെ കിട്ടുന്ന ഓണം മോണക്ക് ശക്തി കിട്ടുന്നത് മാത്രമാണ് ചായയിൽ പാലൊഴിച്ച് കുടിച്ചാൽ കിട്ടുന്ന ആകുള്ള ഗുണം മോണയ്ക്ക് ശക്തി കിട്ടും എന്നത് മാത്രമാണ് അത് ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായയാണ് നല്ല സാധനമാണ് കൊഴുപ്പിനെ നിയന്ത്രിക്കാനും മറ്റു പല നിലയിലും ഗുണമുള്ള സാധനമാണ് കട്ടൻ ചായ കഴിക്കാം ആപ്പിൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല പിന്നെ പുളി രുചിയുള്ള ആപ്പിൾ മധുരമുള്ളതുണ്ട് ഉള്ളതുണ്ട് പുളിയുള്ളതുകൊണ്ട് ആ പുളിയുണ്ട് അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ മനസ്സിലായില്ലേ അതിന് പ്രശ്നമൊന്നുമില്ല അതാണ് വേവിച്ചത് ആദ്യം വേവിക്കാത്തത് മുന്നേ കഴിക്കുക വയറിന്റെ ഓർഡർ അങ്ങനെയാണ് ഇലകൾ നല്ലതാണ് റസോള്ള ചീര ചീരകൾ അഞ്ച് ഇനം ചീരകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇലക്കറികളെ കുറിച്ച് പറയുന്നുണ്ട് എന്ത് ഇലയാണെങ്കിലും വേവിച്ച ഭക്ഷണവും വേവിക്കാത്ത ഭക്ഷണവും ഒന്നിച്ച് പറ്റൂല കാരണം വയറിന് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല വേവിക്കാത്തത് മുന്നേ കഴിക്കണം വെന്തത് പിന്നെ കഴിക്കണം നമ്മൾ പറഞ്ഞു പഴം ആദ്യം കഴിക്കണം പിന്നെ ഭക്ഷണം കഴിക്കണം എന്ന് നമ്മൾ പറഞ്ഞു പഴത്തിൽ തന്നെ പുളിയും മധുരവും ഒന്നിച്ചു പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ് ഓക്കെ പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ എന്നീ അസുഖങ്ങൾക്ക് തിബ്ബുന്നവിൽ വിശദീകരിക്കാമോ ഞാൻ പറഞ്ഞല്ലോ ഇത് വിശാലമായി പറഞ്ഞതാണ് പ്രഷർ എന്തുകൊണ്ട് രൂപപ്പെടുന്നു ഇപ്പോൾ നമ്മൾ അമിതമായ സംസാരം രാത്രി ഉറക്കൊഴിയൽ കൂടുതൽ നിന്ന് ജോലി ചെയ്യൽ പിന്നെ അമിത ജോലി പിന്നെ എപ്പോഴും നിരാശകൾ കൊണ്ട് നടക്കൽ പക ഉള്ള മനസ്സ് ആരെങ്കിലും പക എന്ന് കൊണ്ട് നടക്കുന്ന മനസ്സ് ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പ്രഷർ ഡിസോൾഡർ ആവും ഒറ്റ കാരണമൊന്നുമല്ല രാത്രി സ്ഥിരമായി ഉറക്കൊഴിയുക ഇഷായനു ശേഷം ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുക ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുക ഒക്കെ കൊണ്ടും പ്രഷർ വരും മൗത്തിൻ്റെ നേരത്ത് മാത്രമല്ല നാവില് പടയിൽ വരിക എന്ന് ബാങ്ക് കൊടുക്കുന്ന നേരത്തെ ശ്രദ്ധിച്ച് കേൾക്കാൻ പറയുന്നത് ജനിച്ച ഉടനെ കുഞ്ഞിന് ബാങ്ക് കേൾക്കിപ്പോന്നൊക്കെ പറയുന്നത് ഈ നരമ്പിൻ്റെ രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യാനാണ് ബോഡി ബാലൻസിങ്ങിനാണ് ശരീരത്തിനെ ബാലൻസ് ചെയ്ത് നിർത്താനാണ് ഇപ്പോൾ നമുക്ക് സത്യത്തിൽ പ്രഷറിൻ്റെ കംപ്ലയിൻ്റ് ഉള്ളവരൊക്കെ ശരിക്കും ബാങ്ക് മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ പ്രഷർ നോർമൽ ആക്കാൻ പറ്റും മുരിങ്ങയുടെ ഇല ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ എപ്പോഴും നോർമലായി കിട്ടും മുരിങ്ങയില ഇവിടെ കിട്ടൂലാന്ന് തോന്നല്ലേ കിട്ടോ ആ ഓക്കെ മുരിങ്ങ ഇല സ്ഥിരമായി ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റും നന്നായി കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നവർക്കും പ്രഷർ ഒരു പരിധി വരെ ആയി വരും പിന്നെ നല്ല എന്താണ് പറയുക ഇതില്ലേ ഷായ് ഷായ് അഹ്ലർ മറ്റേ എന്താണ് ഗ്രീൻ ടീ ഗ്രീൻ ടീ അത് കാൽ ഗ്ലാസ് ഗ്രീൻ ടീയിൽ അസിലി നല്ല കരിഞ്ജീരകത്തിൻ്റെ എണ്ണ അര ടീസ്പൂൺ ആഡ് ചെയ്ത് രാവിലെയും മകുരിമസ്കാരം കഴിഞ്ഞോണ്ടെങ്കിൽ കുടിക്കുന്നവർക്ക് പ്രഷർ കൊളസ്ട്രോൾ ഷുഗർ മൂന്നിലും ഗുണം ചെയ്യും അതായത് ഗ്രീൻ ടീ കാൽ ഗ്ലാസ് ഒരു കാൽ ഗ്ലാസ് മതി അത് അതിൽ അര ടീസ്പൂൺ ബ്ലാക്ക് സീഡ് ഓയിൽ കരിഞ്ചീരകത്തിൻ്റെ എണ്ണ ചേർത്ത് കഴിക്കുന്നവർക്ക് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും ബട്ട് എനിക്കിതിന് പൂർണ്ണമായും ഒരു മറുപടി ഇപ്പോൾ പറയാൻ പറ്റില്ല കാരണം പ്രഷർ ഷുഗർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ പലരെയും പലരൂപത്തിൽ പ്രയാസമാക്കുന്ന രോഗമാണ് ഇതിന് ഭക്ഷണം ശ്രദ്ധിക്കാനുണ്ട് ചിന്ത ശ്രദ്ധിക്കാനുണ്ട് പ്രാർത്ഥന ശ്രദ്ധിക്കാനുണ്ട് രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയം ശ്രദ്ധിക്കാൻ പല കാര്യങ്ങളും ഈ മൂന്ന് വിഷയത്തിലും ശ്രദ്ധിക്കാനുണ്ട് പിന്നെ കൊളസ്ട്രോൾ രോഗമാണെന്ന് ചുമ്മാ പേടിച്ച് നടക്കൊന്നും വേണ്ട പറഞ്ഞുണ്ടാക്കണങ്ങൾ ഏത് വിദഗ്ദ്ധനായ ഡോക്ടർ ഡോക്ടേഴ്സിൻ്റെ അത് കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ അത് കൊണ്ടായാലും ഞാൻ ഈ വിഷയം സംസാരിക്കും നിങ്ങളടുത്ത് വെറുതെ പറഞ്ഞ് പൊട്ടത്തിൽ ഉണ്ടാക്കണം എന്ന് തോന്നിപ്പോണ്ട കുറച്ച് ഞാൻ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇപ്പോൾ ചർച്ച ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു രാവിലെ എല്ലാ ഭക്ഷണത്തിൻ്റെ മുമ്പ് ഒരു പ്ലേറ്റ് സലാഡ് കഴിക്കുക ഒന്ന് ഓഫൊക്കെ ഓഫൊക്കെ സലാഡ് കഴിച്ചാൽ മതി ഷുഗറിൽ ഞാനൊരു ഒരു പ്രധാന വിഷയം മാത്രം പറഞ്ഞുതരാം വയറിൽ നമ്മുടെ വയറിൻ്റെ ഒരു ഒരു കാര്യം കുർആാനിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞുതരാം ഈ രണ്ട് കൈയും താഴെ വയറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് മനസ്സിലാക്കണം ഡോക്ടർ നസീമാബാദി ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പ്രബന്ധമായി അവതരിപ്പിച്ചതിൽ വരെ എഴുതി വെച്ച കാര്യമാണ് പറഞ്ഞത് ഈ രണ്ട് കഴിയും നമ്മുടെ അടിവയർ പൂക്കളിനോട് ചേർന്നിട്ട് നാഭി നാഭിവരെയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് വിശുദ്ധ ഖുറാനിലെ പ്രാർത്ഥന റബ്ബന എന്ന പ്രാർത്ഥന നാൽപ്പത് തവണ ഒരു ദിവസം നിർവഹിക്കാൻ കഴിയുന്നവർക്ക് സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റിന് കഴിവുണ്ടായിത്തീരും തിരിച്ച് വരും ഭയങ്കര അത്ഭുതമാണത് എന്നതുപോലെ സ്വസ്ഥമായിട്ട് നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് നന്നായി ബ്രീത്തിങ് ചെയ്തവർക്ക് എൻവിയോൺമെൻറ്റൽ അമിനോ ആസിഡ് ഷുഗർ രോഗികൾക്ക് ഏറ്റവും ആവശ്യമുള്ള അമിനോ ആസിഡുകളിൽ ഏറ്റവും ഗുണമുള്ളതാണ് എൻവിയോൺമെൻറ്റൽ അമിനോ ആസിഡ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അമിനോ ആസിഡുകൾ ഭക്ഷണത്തിൽ നിന്ന് അമിനോ ആസിഡ് കിട്ടുന്നുണ്ട് അതിനേക്കാൾ ആണ് ഇത് നന്നായി ബ്രീത്തിങ് ചെയ്യുക നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് പോയിട്ട് ഇത് ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുക കന്ന് കയറി ഇറങ്ങുക ഡെയിലി എല്ലാ ദിവസവും ഒരേ സമയത്ത് കന്ന് കയറി ഇറങ്ങുക ഇവിടെ കുന്ന് കിട്ടൂല സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ മതി ചില പഴയ ബിൽഡിങ്ങിനൊക്കെ എത്ര സ്റ്റെപ്പ് പക്ഷേ എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം ഒരേ ടൈമിൽ ചെയ്യണം അപ്പോൾ പത്ത് മിനിറ്റ് ആണെങ്കിൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ഷുഗർ രോഗികൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ടൈം അളവ് ഇത് രണ്ടും എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ എല്ലാ ദിവസവും നൂറ് ഗ്രാമാണ് ഭക്ഷണം കഴിക്കുന്നത് എല്ലാ ദിവസവും നൂറ് തന്നെ എല്ലാ ദിവസവും പത്ത് മിനിറ്റാണ് നടക്കുന്നത് പത്ത് മിനിറ്റ് തന്നെ പിന്നെ ഉറങ്ങുന്നവർക്ക് ഷുഗർ കൺട്രോൾ കൺട്രോളാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കൈലൂലത്തിൻ്റെ സമയത്ത് ഉറങ്ങാം അത് താജ്യൂ നിസ്കരിച്ചവർക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ രാത്രി ഡ്യൂട്ടിയാണ് ഞാൻ എന്താ ചെയ്യുകയാണെന്ന് വെച്ചാൽ എനക്കും മറുപടിയൊന്നുമില്ല ഞാൻ എന്താ പറയുക രാത്രി എനിക്ക് ഡ്യൂട്ടിയാണ് ഉറങ്ങാൻ കിട്ടുന്ന സമയം ഞാൻ എന്തായാലും മറുപടി അറിയാം കമ്പനിൻ്റെ മുതലാളിന് കാണിച്ചേരി എന്ന് പറയേണ്ടി വരും വേറെ ഉഴപ്പമൊന്നുമില്ല ഏതായാലും പകൽ ഉറങ്ങാൻ പറ്റുന്ന സമയം താജ്ജു നിസ്കരിച്ചവർക്ക് കൈലുലത്തിൻ്റെ സമയമാണ് അങ്ങനക്ക് പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല പകലുറങ്ങുന്നവർക്ക് ഈ പാങ്ക്രിയാസിൻ്റെ സെല്ലുകൾ കൂടുതൽ ഡെഡ് ആവും ഷുഗറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കും ഓക്കെ ശ്രദ്ധിച്ചാൽ മതി ഏതായാലും ഇത് വളരെ പ്രധാനമാണ് കേട്ടോ ഈ റബ്ബന വലംന അം ഫുസന ഫലം തഫിർല്ലത്തറഹ്നാം തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കണ്ടെത്തിക്കാൻ പറ്റും അതോടൊപ്പം ഞാൻ പറഞ്ഞ ഷായ് അഹ്ലറിൽ ഗ്രീൻ ടീയിൽ കാൽ ടീസ്പൂൺ കരിഞ്ചീരത്തിൻ്റെ എണ്ണ ആഡ് ചെയ്ത് രാവിലെയും രാത്രിയും കഴിക്കുക പിന്നെ ബൈക്കിംഗ് ഫുഡുകൾ പിന്നെ ബൈക്കിംഗ് ഫുഡുകൾ ഒഴിവാക്കുക വലിയ മീൻ ഒഴിവാക്കുക ഇങ്ങനെയുള്ള കാര്യം കപ്പ പിന്നെ എപ്പോഴും മാങ്ങ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക പപ്പായ നല്ലതാണ് പഴുത്ത പേരൊക്കെ നല്ലതാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിട്ടയിലേക്ക് വന്നാൽ നല്ല രൂപത്തിൽ ഷുഗർ രോഗികൾക്ക് ആശ്വാസം കിട്ടും അള്ളാഹു എളുപ്പത്തിൽ ശിഫ പ്രധാനം ചെയ്യട്ടെ പിന്നെ ഹിജാമ ഫലപ്രദമാണെന്ന് വെച്ചാൽ തീർച്ചയായും ഫലപ്രദമാണ് അറിയാവുന്നവർ ചെയ്താൽ തീർച്ചയായും ഫലപ്രദമാണ് ചെയ്യുന്നവർ സുബിഹ് കഥ ആക്കാൻ പാടില്ല എന്നൊക്കെ ഷർത്തുണ്ട് അങ്ങനെ ഒരുപാട് ചിട്ടകളൊക്കെ പാലിച്ചൊരാൾ ചെയ്യുന്ന ഹിജാമക്ക് നല്ല ഫലമുണ്ട് പ്രത്യേകിച്ചും ചെവിയുടെ താഴെ അഹ്ദൈൻ എന്നാണ് കിതാബുകളിൽ കാണുന്നത് ഇത് സുന്നത്താണ് വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ ഭാഗം ഇവിടെയും വലത്തെ കയ്യിൻ്റെ ഈ പല ഇവിടെ എന്താ പറയുക ചട്ടുകമ്പലത്തെ ഈ സാധനമില്ലേ അതിനോട് ചേർന്ന നട്ടലിൻ്റെ ഭാഗത്തൊരു കപ്പ് ഇവിടെ രണ്ട് സ്ഥലത്ത് കപ്പ് വെച്ച് ഒരു ആറുമാസത്തിലൊരിക്കലോ നാലു മാസത്തിലൊരിക്കലോ ഹിജാമ ചെയ്യുന്നത് വലിയ ഗുണങ്ങൾ ഉണ്ടാക്കി തീർക്കും അത്രയല്ലപ്പോൾ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ പിന്നെ ഹൃദ്രോഗം ഹൃദ്രോഗത്തെ എങ്ങനെ തടയാൻ പറ്റും നല്ല ചോദ്യമാണ് കുറേ നേരം ഉത്തരം പറയേണ്ട ചോദ്യമാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അതിനെ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു രാവിലെ എഴുന്നേൽക്കുക ഏറ്റവും ആണ് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതുപോലെ പിന്നെ എന്താണ് ഖുറാനികമായി പറഞ്ഞാൽ അലംനഷ്റഹ് സൂറത്ത് മകരിബിന് ശേഷം പോകുന്നത് ഹൃദയത്തെ ശക്തി ഉള്ളതാക്കി തീർക്കും രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വത്തീനി വസൈത്തൂ വത്തൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ എന്ന സൂറത്ത് ഒരു തവണ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് എവിടെയാണെങ്കിലും നിങ്ങൾ റൂമിലല്ലേ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേന് മുമ്പ് ഒരു തവണ ഓതുന്നത് പിറ്റേ ദിവസം ആ നേരം വരെ ഒരു രോഗവും വരാതെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ വാക്സിനേഷനാണ് ആത്മീയമായ ഒരു തരം കുത്തിവെപ്പാണ് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം അങ്ങനെ സംരക്ഷിക്കാൻ പറ്റും അതുപോലെ പിന്നെന്താണ് ഞാൻ പറഞ്ഞു ഹൃദയത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞു അജുവ പറഞ്ഞു ഈത്തപ്പഴം പറഞ്ഞു നാന്ത്രപ്പഴം പറഞ്ഞു പാല് പറഞ്ഞു ഇതൊക്കെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ധാന്യങ്ങൾ ഇലക്കറികൾ ചെറിയ മത്സ്യത്തിൻ്റെ മുള്ളുകൾ ചെറിയ മത്സ്യത്തിൻ്റെ മുള്ളു സമയം കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വിശദീകരിക്കാത്തത് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ അപ്പോൾ പറയാം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ പറ്റും ഏറ്റവും പ്രധാനം ആരോടും വെറുപ്പില്ലാത്ത ഹൃദയം ഏറ്റവും പവർഫുൾ ഹൃദയമായിരിക്കും ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ഹൃദയം ആരുതാണെന്ന് കണ്ടെത്താൻ വേണ്ടി യൂറോപ്യൻമാർ നടത്തിയ പഠനത്തിൽ അവർ അവസാനം എഴുതി വെച്ച പേര് മുഹമ്മദ് റസൂൽ ഉള്ളാഹി അതിന് അതിൻ്റെ കാരണം പറഞ്ഞത് ഫോർ ഗീവ് മൈൻഡ് വിട്ടുവീഴ്ച മനസ്സ് വിട്ടുവീഴ്ച മനസ്സ് ആരോട് പകയില്ലാത്ത മനസ്സ് അള്ളാഹു നമുക്കത് പ്രദാനം ചെയ്യട്ടെ